നമസ്കാരം സുഹൃത്തുക്കളെ, ചരിത്ര താളുകളിലേക്ക് സ്വാഗതം. ലോകം മുഴുവൻ കീഴടക്കാൻ ഇറങ്ങിത്തിരിച്ച യൂറോപ്യൻ ശക്തികൾക്ക് ഇന്ത്യയിൽ ഒരടി പോലും മുന്നോട്ട് വെക്കാൻ കഴിയാത്ത വിധം ഒരു തിരിച്ചടി നേടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതും നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു പടത്തലവനെ കുറിച്ചാണ്, ഒരു രാജ്യത്തെക്കുറിച്ചാണ്. സാക്ഷാൽ ശ്രീ പത്മനാഭദാസൻ വഞ്ചിപ്പാല marthanda varma മഹാരാജാവിനെ കുറിച്ചും ലോകം കണ്ട ഏറ്റവും വലിയ നാവിക യുദ്ധങ്ങളിലൊന്നായ കുളച്ചൽ യുദ്ധത്തെക്കുറിച്ചും. 18-ാം നൂറ്റാണ്ടിന്റെ തുടക്കം. കേരളത്തിലെ നാട്ടുരാജ്യങ്ങൾ പരസ്പരം കലഹിച്ചു കൊണ്ടിരുന്ന കാലം. അന്ന് തിരുവിതാംകൂർ ഇന്നത്തെ പോലെ വലിയൊരു രാജ്യമായിരുന്നില്ല. വേണാട് എന്ന ചെറിയൊരു പ്രദേശം, ചുറ്റും 8 വീട്ടിൽ പിള്ളമാരും യോഗക്കാരും രാജാവിനെതിരെ ഗൂഢാലോചന നടത്തുന്നു. ഇതിനിടയിലേക്കാണ് അന്നത്തെ ലോകശക്തികളായിരുന്ന ഡച്ചുകാർ കണ്ണുവെക്കുന്നത്. കുരുമുളകിന്റെയും സുഗന്ധവ്യഞ്ജനങ്ങളുടെയും കുത്തക കൈക്കലാക്കാൻ അവർ തിരുവിതാംകൂറിനെ വിരട്ടാൻ നോക്കി. എന്നാൽ അവർക്ക് മുൻപിൽ marthanda varma എന്ന 35 വയസ്സുകാരനായ രാജാവ് വെച്ച നിബന്ധനകൾ അവരെ ഞെട്ടിച്ചു. മാർത്താണ്ഡവർമ്മയെ ഭീഷണിപ്പെടുത്തി. തിരുവിതാംകൂർ ആക്രമിക്കുമെന്നും ആ പ്രദേശം മുഴുവൻ ചാരമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഒരു തരി പോലും ഭയപ്പെടാതെ marthanda varma നൽകിയ മറുപടി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശരി, നിങ്ങൾ വന്നോളൂ, എനിക്കും ഒരാഗ്രഹമുണ്ട്, യൂറോപ്പ് വരെ ഒന്ന് പോയി വരണമെന്ന്. നിങ്ങൾ ആക്രമിച്ചാൽ ഞാൻ തിരിച്ചു വന്ന് നിങ്ങളുടെ രാജ്യം കീഴടക്കും. ഈ ധൈര്യമാണ് കുളച്ചൽ യുദ്ധത്തിലേക്ക് വഴിതെളിച്ചത്. 1741 ഓഗസ്റ്റ് 10, കുളച്ചൽ കടപ്പുറം. അത്യാധുനിക പീരങ്കികളും തോക്കുകളുമായി ഡച്ച് കപ്പലുകൾ തീരത്തേക്കടുത്തു. മാർത്താണ്ഡവർമ്മയുടെ സൈന്യത്തിന് പീരങ്കികളില്ല, തോക്കുകൾ കുറവ്. എന്നാൽ അവർക്ക് ഒന്നുണ്ടായിരുന്നു, സ്വന്തം മണ്ണിനു വേണ്ടിയുള്ള പോരാട്ട വീര്യം. കടലിലൂടെ വന്ന ഡച്ചുകാരെ മാർത്താണ്ഡവർമ്മയുടെ സൈന്യം കരയിൽ വളഞ്ഞു. ഡച്ചുകാരുടെ വെടിമരുന്നിന് തീ പിടിച്ചതോടെ അവർ നിസ്സഹായരായി. പീരങ്കി കൊണ്ട് കോട്ടകൾ തകർക്കാൻ നോക്കിയ ഡച്ചുകാർക്ക് മുന്നിൽ തിരുവിതാംകൂറിന്റെ നായർപട വാളും പരിചയുമായി ഇരച്ചു കയറി. യുദ്ധം ജയിച്ച marthanda varma കാണിച്ച ഏറ്റവും വലിയ ബുദ്ധി എന്താണെന്നറിയാമോ? പിടിക്കപ്പെട്ട ശത്രുക്കളെ കൊല്ലുന്നതിന് പകരം അദ്ദേഹം അവരെ തന്റെ സൈന്യത്തിന്റെ ഭാഗമാക്കി മാറ്റി. ഡച്ച് കമാൻഡർ ആയിരുന്ന യുസ്റ്റാഷ്യസ് ഡി ലനോയി തിരുവിതാംകൂർ സൈന്യത്തിന്റെ പരിശീലകനായി മാറി. വലിയ കപ്പിത്താൻ എന്നറിയപ്പെട്ട അദ്ദേഹം തിരുവിതാംകൂർ സൈന്യത്തെ യൂറോപ്യൻ മാതൃകയിൽ നവീകരിച്ചു. പിന്നീട് നടന്ന യുദ്ധങ്ങളിൽ തിരുവിതാംകൂർ നേടിയ വിജയങ്ങളുടെ രഹസ്യം ഇതായിരുന്നു.
കേരളത്തിലെ കോട്ടകൾ പലതും ആധുനിക രീതിയിൽ പുതുക്കി പണിതതും ഇദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണ്. കുളച്ചൽ യുദ്ധം വെറും ഒരു വിജയമായിരുന്നില്ല, അത് ചരിത്രത്തിന്റെ ഗതി മാറ്റിയ നിമിഷമായിരുന്നു. ആ യുദ്ധത്തിൽ തടവുകാരനായി പിടിക്കപ്പെട്ട ഡച്ച് കമാൻഡർ ഡി ലനോയിയെ marthanda varma മഹാരാജാവ് തന്റെ സൈന്യത്തിന്റെ സേനാപതിയായി നിയമിച്ചു. ഡച്ചുകാരുടെ ആധുനിക യുദ്ധമുറകളും പീരങ്കി പ്രയോഗങ്ങളും തിരുവിതാംകൂർ സൈന്യത്തിന് അദ്ദേഹം പഠിപ്പിച്ചു കൊടുത്തു. വലിയ കപ്പിത്താൻ എന്നറിയപ്പെട്ട ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് നമ്മൾ ഇന്നു കാണുന്ന ഉദയഗിരി കോട്ടയും വട്ടക്കോട്ടയുമൊക്കെ അത്യാധുനിക രീതിയിൽ പുതുക്കി പണിതത്. വിദേശികൾ വിതച്ച വിത്തുകൾ കൊണ്ട് അവരെ തന്നെ പ്രതിരോധിക്കാൻ marthanda varma കാണിച്ച ആ നയതന്ത്രമാണ് തിരുവിതാംകൂറിനെ തെക്കേ ഇന്ത്യയിലെ ഏറ്റവും കരുത്തുള്ള രാജ്യമാക്കി മാറ്റിയത്. കുളച്ചലിലെ ഈ പരാജയത്തോടെ ഇന്ത്യയിലെ ഡച്ചുകാരുടെ ആധിപത്യത്തിന് അന്ത്യം കുറിച്ചു. സുഗന്ധവ്യഞ്ജന വിപണിയിലെ അവരുടെ കുത്തക തകർന്നു. ഒരു ഏഷ്യൻ രാജ്യം യൂറോപ്യൻ നാവികസേനയെ കടലിൽ വെച്ച് തോൽപ്പിച്ച ഈ സംഭവം ലണ്ടനിലും ഹോളണ്ടിലും വലിയ ചർച്ചയായി. അന്ന് marthanda varma തോറ്റത് ഡച്ചുകാരെ മാത്രമായിരുന്നില്ല. അന്ന് marthanda varma തോൽപ്പിച്ചത് ഡച്ചുകാരെ മാത്രമായിരുന്നില്ല, മറിച്ച് വരാനിരിക്കുന്ന എല്ലാ വിദേശ ശക്തികൾക്കുമുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു അത്. ഈ മണ്ണ് കീഴടക്കാൻ ആരെങ്കിലും വന്നാൽ അവർക്ക് ഈ ഗതി വരുമെന്ന് അദ്ദേഹം പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുത്തു. കുളച്ചൽ കടപ്പുറത്ത് നിൽക്കുന്ന ആ വിജയസ്തംഭം നമ്മുടെ ചരിത്രത്തിന്റെ സാക്ഷ്യമാണ്. ചരിത്രകാരന്മാർ പലപ്പോഴും വിസ്മരിച്ചു കളഞ്ഞ ഈ പോരാട്ടം ഓരോ മലയാളിയിലും അഭിമാനം നിറയ്ക്കേണ്ടതാണ്. സ്വന്തം രാജ്യം സംരക്ഷിക്കാൻ ഒരു രാജാവും അദ്ദേഹത്തിന്റെ ധീരരായ സൈന്യവും കാണിച്ച ആ വീര്യം ഇന്നും നമുക്ക് മാതൃകയാണ്. marthanda varma മഹാരാജാവ് പടുത്തുയർത്തിയ ആ അടിത്തറയിലാണ് പിന്നീട് വന്ന കാലഘട്ടങ്ങളിൽ തിരുവിതാംകൂർ ലോകത്തിന് മാതൃകയായ പല സാമൂഹിക പരിഷ്കരണങ്ങളും നടപ്പിലാക്കിയത്. സുഹൃത്തുക്കളെ, ചരിത്ര പാരമ്പര്യം എന്ന നമ്മുടെ ഈ ചാനലിലൂടെ മറന്നുപോയ ഇത്തരം ഇതിഹാസങ്ങൾ പുറത്തു കൊണ്ടുവരാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. മാർത്താണ്ഡവർമ്മയെക്കുറിച്ചും കുളച്ചൽ യുദ്ധത്തെക്കുറിച്ചും ഉള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇത്തരം കൂടുതൽ ചരിത്രപരമായ അറിവുകൾക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓരോരുത്തരുടെയും സപ്പോർട്ടും ഞങ്ങൾക്ക് വലിയ കരുത്താണ്. മറ്റൊരു വലിയ ചരിത്ര കഥയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.